എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉച്ച കഴിഞ്ഞ് വലിയ ശക്തിയായിട്ട് ആഞ്ഞടിച്ച കാറ്റിൽ കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളായിട്ടുള്ള ചിറങ്ങര, തിരുമുടിക്കുന്ന്, വാലുങ്ങാമുറി, കോനൂർ, കളഞ്ചേരി, നാലുകെട്ട്, അതുപോലെ തന്നെ കിൻഫ്രയുടെ ചില പ്രദേശങ്ങളിൽ തുടങ്ങിയ ഭാഗങ്ങളിലാണ് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു ദൃശ്യം എന്ന് പറയുന്നത് കിൻഫ്രയ്ക്ക് അടുത്ത് പാലമുറിയിൽ നിന്നും കൃഷി ചെയ്യാനെത്തിയിരുന്ന ജോൺസൺ എന്ന് പറയുന്ന ചേട്ടൻ, അദ്ദേഹം ഏകദേശം ഒരു ഒന്നിച്ചില്ലാൻ ഏക്കർ ഭൂമിയിൽ എഴുന്നൂറ്റമ്പതോളം വാഴകൾ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഈ വാഴകളെ പരിപാലിക്കാനായിട്ട് ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്നൊക്കെയാണ് അടിച്ചിരുന്നത്. റോഡിലൂടെ പോകുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ കൃഷി കണ്ട് നിന്ന് പോകാറുണ്ട്. അത്രയേറെ പരിപാലനയാണ് ഈ വാഴകൾക്ക് കൊടുത്തത്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ഈ കാറ്റിൽ അദ്ദേഹത്തിന്റെ നാനൂറോളം വാഴകളാണ് ഒടിഞ്ഞിട്ടുള്ളതെന്നാണ് അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്. വലിയ വിഷമത്തിലാണ്. ആ കാഴ്ച അധികം നേരം കണ്ടു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തിരുമുടിക്കുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ തെക്കിനിയത്ത് പൗലോസ് എന്ന് പറയുന്ന ചേട്ടന്റെ വീടിന്റെ മുകളിലേക്ക്, ഷീറ്റിട്ട വീടാണ്, മുകളിലേക്ക് തൊട്ടടുത്ത പറമ്പിലെ തേക്കുമരം വീണ് ഷീറ്റ് അപ്പാടെ നശിച്ചു. അതോടൊപ്പം തന്നെ ഭിത്തിക്ക് കേടുപാടുകൾ ബാധിച്ചിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങളാണ് ആ വീടിനുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ തിരുമുടിക്കുന്നിൽ അച്ഛനമ്പാടൻ തോമസ് എന്ന് പറയുന്ന ചേട്ടന്റെ വീട്ടിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഗാന്ധിഗ്രാമിലുള്ള അയ്യപ്പൻ എന്ന് പറയുന്ന ചേട്ടന്റെ വീട്ടിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിരുമുടിക്കുന്നിൽ പല ഭാഗങ്ങളിൽ ഇലക്ട്രിക് ലൈനുകൾ പൊട്ടിയിട്ടുണ്ട്. തിരുമുടിക്കുന്ന് ഭാഗത്തും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നാലുകെട്ട് വാർഡ് മെമ്പർ ജിസി പോളിന്റെ വീട്ടിൽ കൃഷി ചെയ്തിരുന്ന ഏകദേശം അൻപതോളം വാഴകൾ ഒടിഞ്ഞിട്ടുണ്ട്. പതിനഞ്ചാം വാർഡ് വാർഡ് മെമ്പർ വർഗീസ് തച്ചുപറമ്പൻ ചേട്ടന്റെ വീട്ടിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു ജാതിമരം വീണ് തൊട്ടടുത്ത വീടിന്റെ ആസ്പെറ്റോസ് ഉൾപ്പെടെയുള്ള പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാവ് ജാതിമരം പിരിഞ്ഞിട്ടുണ്ട്. മാവും അതുപോലെ തന്നെ പിരിഞ്ഞു വീണിട്ടുണ്ട്. വാഴകൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. വ്യാപകമായ നാശനഷ്ടങ്ങൾ തന്നെയാണ് വർഗീസ് ചേട്ടന്റെ വീട്ടിലും ഉണ്ടായിട്ടുള്ളത്. കോനൂര് സജി കൊരട്ടിയുടെ വീട്ടിൽ മുന്നിൽ പാർക്ക് വീടിന്റെ മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ മുകളിലേക്ക് പ്ലാവിന്റെ ശിഖരങ്ങൾ വീണു നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യാപകമായ നാശനഷ്ടങ്ങൾ കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല കെ എസ് ഇ ബി electric പോസ്റ്റുകൾ ആറോളം പ്രദേശങ്ങൾ ഒടിഞ്ഞിട്ടുണ്ട്. പത്ത് പതിനഞ്ച് സ്ഥലങ്ങളോളം ഇലക്ട്രിക് കമ്പികൾ പൊട്ടിയിട്ടുണ്ട്. കെ എസ് ഇ ബി ഭാഗികമായി ഇലക്ട്രിസിറ്റി പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും വലിയ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഈ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കാറ്റിൽ കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളുണ്ടായിട്ടുണ്ട്. കാറ്റ് ഒരു സൈഡ് പിടിച്ച് പോയി എന്നാണ് ആളുകളിൽ നിന്നും വാർഡ് മെമ്പർമാരിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ കർഷകരുടെ കാര്യമൊക്കെ വലിയ കഷ്ടത്തിലാണ്. കാരണം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോഴും കൃഷിയെ സ്നേഹിച്ച് നടത്തുന്ന ഈ കൃഷിക്കാർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിവെട്ടേറ്റ് പോലെ തന്നെയാണ് ഇതുപോലുള്ള നാശനഷ്ടങ്ങൾ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ പാലമുറിയിലുള്ള ജോൺസൺ ചേട്ടൻ്റെ ഒക്കെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇത്രയേറെ വാഴകൾ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് കിട്ടാനാണ്? ഇവർക്ക് യഥാവിധി ഏതെങ്കിലും തരത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ ലഭ്യമാകുന്നതിനുള്ള ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. കൃഷി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ കർഷകർ പിടിച്ചു നിൽക്കുമ്പോഴാണ് പ്രകൃതിക്ഷോഭം കൊണ്ട് വാഴകളും അതുപോലെ തന്നെ മറ്റ് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും പ്രകൃതി ക്ഷോഭങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇടിമിന്നൽ പോലുള്ള സംഭവങ്ങൾ, അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി തന്നെ നിൽക്കുക. കൃഷിക്കാർക്ക് ഇനി വേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.